അങ്ങനെ മുനമ്പം വിഷയത്തിൽ പരസ്യ പ്രസ്താവന വേണ്ട എന്ന് muslim league നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസവും ഞങ്ങൾ പറഞ്ഞത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ആദ്യം ചെയ്യേണ്ടത് muslim league നാവടക്കി മര്യാദയ്ക്കിരിക്കുകയാണ്. അതായിരുന്നു കഴിഞ്ഞ വീഡിയോയിലെ ഞങ്ങളുടെ പരാമർശം. ഈ പ്രസ്താവനയിലും muslim league സമുദായ സംഘർഷം ഉണ്ടാകരുത്, മതസൗഹാർദ്ദത്തിനും മതസഹിഷ്ണുതയ്ക്കുമാണ് muslim league പ്രാധാന്യം നൽകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഈ പ്രസ്താവനയിൽ തന്നെ ഒരു കാട്ടുചെന്നായയുടെ ചോരക്കൊതി പടരുന്നതിൻ്റെ സൂചനകളും ലക്ഷണങ്ങളുമുണ്ട്. അതാണ് ഈ വീഡിയോയിൽ നാം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രസ്താവനയിലെ ആ ഭാഗം ഞാൻ വായിക്കാം. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണോ എന്നതിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. ഇവിടെ മുതലാണ് പ്രശ്നം ആരംഭിക്കുന്നത്. muslim league ദീർഘകാലം വഖഫ് ബോർഡ് കൈകാര്യം ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. വഖഫ് നിയമത്തിന്റെ ഏത് നിയമമനുസരിച്ചാണ് മുനമ്പത്തേതല്ല ഏത് ഭൂമിയായാലും വഖഫാണോ അല്ലയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്? ജസ്റ്റിസ് നിസാർ കമ്മീഷൻ ഈ വിഷയം പരിഗണിച്ചപ്പോൾ അവരും പറഞ്ഞത് എന്താണ്? ഈ ഭൂമി വഖഫാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷന് പോലും അഭിപ്രായം പറയുന്നത് അനുചിതമാണ്, അത് ചെയ്യേണ്ടത് വഖഫ് ബോർഡാണ് എന്ന് കണ്ടുകൊണ്ട് വഖഫ് ബോർഡിന്റെ തീരുമാനത്തിന് വിടുകയാണ് അവർ ചെയ്തത്. എന്നിട്ടാണ് muslim league ഇപ്പോൾ പറയുന്നത് മുനമ്പത്തെ ഭൂമി വഖഫാണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ് എന്ന് പറയുന്നത്. സത്യത്തിൽ muslim league ആരെയാണ് കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെയും muslim league കേരളത്തിലെ ജനങ്ങളോട് സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നില്ല. അതാണ് ആ പാർട്ടിക്കെതിരെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. എന്താണ് muslim league മറച്ചു വെക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഇരുപതാം തീയതി പാണക്കാട് റഷീദ് അലി തങ്ങൾ ചെയർമാനായ വഖഫ് ബോർഡ് ഈ കാര്യത്തിൽ അന്തിമമായ തീരുമാനമെടുത്തിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വം, മുസ്ലിം ലീഗിന്റെ ഭാഗമായി വഖഫ് ബോർഡ് കൈകാര്യം ചെയ്തിരുന്ന ആളുകൾ ഈ ഭൂമി വഖഫാണ് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച വിവരം എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് muslim league മറച്ചു വെക്കുന്നത്? ആ ചോദ്യത്തിന് muslim league മറുപടി പറയണം. അതുമാത്രമല്ല, നിസാർ കമ്മീഷന്റെ മുന്നിൽ ഈ ഭൂമി വഖഫാണെന്ന ഉത്തരവ് കൊടുത്തത് ആരാണ്? വഖഫ് ബോർഡിൽ സി എയുടെ കസേരയിലേക്ക് muslim league കൊണ്ടുവന്ന അഡ്വക്കേറ്റ് ബി മുഹമ്മദ് ജമാലാണ് ആദ്യമായി വഖഫ് ബോർഡിന് വേണ്ടി ഈ തീരുമാനം, ഈ ഭൂമി വഖഫാണ് എന്ന് ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ മുമ്പാകെ പറയുന്നത്. അത് രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മുസ്ലിം ലീഗിന്റെ ഭാരവാഹികൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഈ വഖഫ് ബോർഡിന്റെ നേതൃസ്ഥാനത്തിരുന്നപ്പോൾ ഈ ഭൂമി വഖഫാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അസന്നിഗ്ധമായി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്ന കാര്യം എന്തിനാണ് muslim league കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്? അതാണ് മുസ്ലിം ലീഗിന് നേരെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിമർശനം. ആ പ്രസ്താവന ഇങ്ങനെ തുടരുന്നുണ്ട്. പ്രസ്താവനയുടെ അടുത്ത ഭാഗം ഇതാണ്: സാമുദായിക ധ്രുവീകരണത്തിന് ഇടം നൽകാതെ എത്രയും പെട്ടെന്ന് തീരുമാനം വേണം. അങ്ങനെ എത്രയും പെട്ടെന്ന് തീരുമാനം വേണം എന്നൊക്കെ സർക്കാരിന്റെ മുന്നിൽ കണ്ടീഷൻ വെക്കാൻ muslim league ആരാണ്? muslim league കേരളത്തിൽ അധികാരത്തിലിരുന്ന ഏതെങ്കിലും ഒരു കാലത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം കൂടി muslim league പറയണ്ടേ? അത് പറയാതെ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് സർക്കാരിനോട് കൽപ്പിക്കാൻ, ആജ്ഞാപിക്കാൻ ഈ പാർട്ടി ആരാണ്? അതാണ് മുസ്ലിം ലീഗിനെതിരെ ഉയരുന്ന രണ്ടാമത്തെ ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണല്ലോ ഈ ഭൂമി വഖഫാണ് എന്ന് പറവൂർ സബ് കോടതി വിധിക്കുന്നത്. അതിനുശേഷം എത്രയോ ഗവൺമെന്റുകളിൽ മുസ്ലിം ലീഗിന്റെ എത്രയോ സമുന്നതരായ നേതാക്കന്മാർ മന്ത്രിമാരായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ കോടതി വിധി വരുമ്പോൾ ആരായിരുന്നു വഖഫ് ബോർഡിന്റെ ചെയർമാൻ?
ഇബ്രാഹിം സുലൈമാൻ സേട്ട് മുസ്ലിം ലീഗിന്റെ അന്നത്തെ ഏറ്റവും അത്യുന്നതനായ നേതാവായിരുന്നു. അതിനുശേഷം എത്രയോ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഈ വഖഫ് ബോർഡിന്റെ ഭാരവാഹികളായിരുന്നിട്ടുണ്ട്, സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമായിരുന്നിട്ടുണ്ട്. അന്നൊന്നും നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് തോന്നാതെ ഇപ്പോൾ pinarayi vijayan സർക്കാരിനോട് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് ആജ്ഞാപിക്കുന്നതിൽ, കൽപ്പിക്കുന്നതിൽ, ആവശ്യപ്പെടുന്നതിൽ എന്ത് യുക്തിയാണ് സാർ ഉള്ളത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളോട് muslim league പറയേണ്ടതല്ലേ? മുനമ്പം വിഷയം വഷളാക്കിയത് മുസ്ലിം ലീഗാണ് എന്ന് ഞങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് വന്നൊരു കമന്റിനോടുള്ള പ്രതികരണമാണ് അടുത്തത്. വീഡിയോ കണ്ടതിനും കമന്റ് വിശദമായി രേഖപ്പെടുത്തിയതിനും ആ സുഹൃത്തിനോട് നന്ദി പറയുകയാണ്. ആ കമന്റ് ഞാൻ വായിക്കാം. ഇസ്മായിൽ ഷമീർ ഇസ്മായിൽ ഷാ എന്ന ഐ ഡിയിൽ നിന്നാണ് ആ കമന്റ് വന്നിരിക്കുന്നത്. കമന്റ് ഇങ്ങനെ തുടങ്ങുന്നു: സത്യത്തിൽ താങ്കൾ ആരെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വാർത്ത ചെയ്യുന്നത്? സുഹൃത്തെ, ഞങ്ങൾ ആരെയും ന്യായീകരിക്കാൻ വേണ്ടിയല്ല വാർത്ത ചെയ്യുന്നത്. ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട കാര്യം സമൂഹത്തോട് വിളിച്ചു പറയുന്നതിനാണ് ഞങ്ങൾ ഈ ചാനൽ നടത്തുന്നത്. ഇതാരെങ്കിലും ന്യായീകരിക്കാനോ ആരുടെയെങ്കിലും പക്ഷം ചേർന്ന് വർത്തമാനം പറയാനോ അല്ല. മുനമ്പത്ത് സമരം ചെയ്യുന്ന കുടുംബങ്ങൾക്ക് അവരുടെ അവകാശമാണ് അവർ പിറന്നു വളർന്ന ഭൂമിയിൽ എല്ലാ നിയമപരമായ അവകാശങ്ങളോടും കൂടി ജീവിക്കാൻ കഴിയുക എന്നുള്ളത്. അതൊരു മനുഷ്യാവകാശ പ്രശ്നമായി ഞങ്ങൾ കാണുന്നു. അതുകൊണ്ടാണ് അവരുടെ ഒപ്പം നിൽക്കുന്നത്. ആ മനുഷ്യാവകാശ പ്രശ്നം ആരുടെ ഭാഗത്തുണ്ടായാലും മനുഷ്യാവകാശത്തിനൊപ്പം നിൽക്കുക എന്ന സാമാന്യ നീതിയാണ് ഞങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ആരുടെയെങ്കിലും പക്ഷം പിടിക്കലല്ല എന്ന് ആദ്യമേ വ്യക്തമാക്കട്ടെ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഭരണകൂടം എന്ന നിലയിലും വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിസഭ എന്ന നിലയിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രതികരിക്കേണ്ടതും സമവായ ചർച്ചകൾ നടത്തേണ്ടതും നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതും സംസ്ഥാന സർക്കാർ തന്നെയാണ്, തർക്കമില്ല. പക്ഷെ അപ്പോൾ ഉയരുന്ന ചോദ്യം എന്താണ്? ഇത് എന്തുകൊണ്ടാണ് muslim league അംഗമായിരുന്ന മന്ത്രിസഭകൾക്ക് ഈ ബാധ്യത ഉണ്ടാകാതിരുന്നത് എന്നുകൂടി വിശദീകരിക്കണ്ടേ? ഈ ഭൂപ്രശ്നം ആദ്യമായിട്ടല്ലല്ലോ കേരളത്തിന്റെ മുന്നിൽ വരുന്നത്. എത്രയോ മന്ത്രിസഭകളിൽ കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാർ മന്ത്രിമാരായിരുന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവർ അന്ന് ഈ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാകാത്തത് എന്നാണ് ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിന്റെ കാരണം കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാനുള്ള ബാധ്യത muslim league എന്ന രാഷ്ട്രീയ പാർട്ടിക്കുണ്ട് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. കമന്റ് ഇങ്ങനെയാണ് തുടരുന്നത്: മുനമ്പം ഭൂമി എന്ന് പറയുന്നത് നൂറ് ശതമാനം വഖഫ് ഭൂമി തന്നെയാണ്. ഞങ്ങളും അംഗീകരിക്കുന്നു ആ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് കോടതി വിധികളുണ്ട്. അതിനകത്ത് നമ്മൾ തമ്മിൽ തർക്കമില്ല. അടുത്തത് എന്താ പ്രശ്നം? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ പറവൂർ മുനിസിഫ് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലും എഴുപത്തി ഒന്നിലെ കേരള ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലും ജസ്റ്റിസ് നിസാർ കമ്മീഷന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലും വ്യക്തമായതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കൊടുത്ത കേസിൽ പറവൂർ മുനിസിപ്പൽ കോടതി വിധി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. എഴുപത്തി ഒന്നിൽ കേരളത്തിൽ ആരാണ് അധികാരത്തിലിരുന്നത്? സാക്ഷാൽ അച്യുതമേനോന്റെ മന്ത്രിസഭയാണ് അന്നുണ്ടായിരുന്നത്. ആ മന്ത്രിസഭയിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ. മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്നു. മുസ്ലിം ലീഗിന്റെ നേതാക്കൾ മന്ത്രിസഭയിൽ നിർണായകമായ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ കോടതി വിധി ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അന്ന് മുസ്ലിം ലീഗിന് ഈ കോടതി വിധി നടപ്പിലാക്കാൻ കഴിയാതെ പോയത് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് സബ് കോടതിയുടെ വിധി ശരിവെച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയുടെ വിധി വരുന്നത്. എഴുപത്തി അഞ്ചിലും കേരളം ഭരിക്കുന്നത് ആരാണ്? മുസ്ലിം ലീഗിന്റെ മന്ത്രിമാർ ആ മന്ത്രിസഭയിലും അംഗമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അവർ അന്ന് ഈ വിധി നടപ്പിലാക്കാൻ ഇറങ്ങി പുറപ്പെടാതിരുന്നത്? എന്തുകൊണ്ടാണ് ഈ കോടതി വിധി നടപ്പിലാക്കാൻ വേണ്ടി അന്നത്തെ ഭരണകൂടം ഇറങ്ങാത്തത്? അത് കഴിഞ്ഞ് എൺപത്തിരണ്ടിലെ കരുണാകരൻ മന്ത്രിസഭ, ആ കരുണാകരൻ മന്ത്രിസഭയിൽ muslim league ഉണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നീട് തൊണ്ണൂറ്റി ഒന്നിൽ കേരളത്തിൽ അധികാരത്തിൽ വന്നത് യു ഡി എഫിന്റെ മന്ത്രി മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭയിലും മുസ്ലിം ലീഗുകാരുണ്ടായിരുന്നല്ലോ. തൊണ്ണൂറ്റി ഒന്നിന് ശേഷം രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും യു ഡി എഫ് അധികാരത്തിൽ വരുന്നു, muslim league ആ മന്ത്രിസഭയുടെ ഭാഗമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും യു ഡി എഫ് അധികാരത്തിൽ വരുന്നു, muslim league ആ മന്ത്രിസഭയിലും ഭാഗമാണ്. നിർണായകമായ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ എന്താ സംഭവിച്ചത്? യു ഡി എഫിലെ അപ്രമാദിത്വം മുസ്ലിം ലീഗിനാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ആ മന്ത്രിസഭയെ കോൺഗ്രസിനകത്തെ ഒരു വിഭാഗത്തിന്റെ പോലും എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അഞ്ചാം മന്ത്രിസ്ഥാനം നേടിയ മന്ത്രിസഭയാണത്. കേരളത്തിൽ മുസ്ലിം ലീഗിന് അഹിതമായ ഒരു കാര്യവും നടക്കില്ല എന്ന് പരസ്യമായി ഒരു മന്ത്രി, മുസ്ലിം ലീഗിന്റെ മന്ത്രി പ്രസംഗിച്ചു നടന്ന കാലമാണത്. ഞങ്ങൾ ചോദിക്കുന്നത്, ഈ കാലയളവിലൊന്നും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തത്? ആ പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തതിന്റെ കാരണം കേരളത്തിലെ പൊതുസമൂഹത്തോട് muslim league വിശദീകരിക്കണം. അങ്ങനെ വിശദീകരിച്ചതിന് ശേഷം കേരളത്തിലെ നിലവിലുള്ള മുഖ്യമന്ത്രിയോട് muslim league പറയണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിഷയമാണ് മുനമ്പത്തേത്. അതുകൊണ്ട് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan ഞങ്ങൾക്ക് ഈ വിഷയം ഒന്ന് പരിഹരിച്ചു തരണം. അങ്ങനെ പരിഹാരം ഉണ്ടാകുന്നതുവരെ ഞങ്ങൾ കേരളത്തിൽ ഒരു സാമുദായിക സംഘർഷം ഉണ്ടാകുന്ന തരത്തിൽ അത്തരത്തിൽ പ്രകോപനപരമായ പ്രസ്താവനകളോ ഇടപെടലുകളോ ഞങ്ങളുടെ ഭാഗത്തു നിന്നോ ഞങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകില്ല എന്ന് സർക്കാരിനും പൊതുസമൂഹത്തിനും ഉറപ്പുകൊടുക്കുകയല്ലേ muslim league ചെയ്യേണ്ടത്? അത് ചെയ്യുന്നതിന് പകരം muslim league പറയുന്നത് എന്താണ്? നാളെ തന്നെ, മറ്റന്നാൾ തന്നെ ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണമെന്നാണ് muslim league ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും കൽപ്പിക്കുന്നതും ആജ്ഞാപിക്കുന്നതും. ആ കൽപ്പനയും ആജ്ഞയും ഒന്നും ശിരസാ വഹിക്കാനുള്ള, അനുസരിക്കാനുള്ള ഒരു ബാധ്യതയും കേരളത്തിലെ സർക്കാരിനില്ല. ഇത് എന്തുകൊണ്ടാണോ മുസ്ലിം ലീഗിന് പരിഹരിക്കാൻ കഴിയാതെ പോയത്, ആ കാരണങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുകയും ഇപ്പോൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ശ്രമങ്ങൾ എടുത്തിട്ടുള്ള ഒരു സർക്കാരിന് ആ ശ്രമങ്ങൾക്ക് പിന്തുണ കൊടുക്കുകയുമാണ് യഥാർത്ഥത്തിൽ muslim league ചെയ്യേണ്ടത്. നന്ദി.